സ്നേഹനിധികളായ നമ്മൾ സ്നേഹനിധികളായുന്നത് കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു അതുകൊണ്ട് ധാരാളം ആളുകൾ കോണ്ടാക്ട് ചെയ്തു എന്നിട്ട് പറഞ്ഞത് തങ്ങളെ ഇത്രയും പ്രയാസങ്ങള് തങ്ങള് പറഞ്ഞ അത്ര പ്രയാസങ്ങള് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്ന തങ്ങളെ ഇതിനൊരു പരിഹാരം ഇതിനൊരു പരിഹാരം തങ്ങള് പറഞ്ഞു തരണം എന്താണ് ഞങ്ങൾക്കുള്ള തടസ്സങ്ങൾ ഞങ്ങളെ ജീവിതത്തിൽ എന്തു തൊട്ടാലും തടസ്സമാണ് തങ്ങളെ തങ്ങള് പറഞ്ഞതുപോലെ ഞങ്ങളെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു അതിനുള്ളൊരു പരിഹാരം എന്താണ് എന്ന് ചോദിച്ച് ധാരാളം ആളുകൾ വിളിക്കുന്നു ആ വീഡിയോയിലും ഞാൻ പറഞ്ഞു പറഞ്ഞിരുന്നു അതിനുള്ളൊരു പരിഹാരം ഞാൻ പറഞ്ഞു തരുമെന്ന് അതിന് നിങ്ങൾ ചെയ്യേണ്ട അത്തരം ഭീകരമായൊരവസ്ഥയിലേക്ക് ഒരു അന്തരീക്ഷത്തിലേക്ക് നിങ്ങൾ കടന്നിട്ടുണ്ടെങ്കിൽ ഇൻഷാ ഇൻഷല്ല കോണ്ടാക്ട് ചെയ്യാം എല്ലാത്തവർ എല്ലാത്തവർ എന്നും ഇൻഷാ ഇൻഷല്ല എല്ലാവർക്കും ചെല്ലാം എല്ലാവർക്കും ചെല്ലാം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു പൈശാചികമായ ഉപദ്രവങ്ങൾ നമ്മളെ വീടിനോ പറമ്പിനോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ വെച്ച് നോക്കി അതിൻ്റെ പ്രയാസങ്ങൾ നമ്മൾ തീർക്കണം എല്ലാവർക്കും ആർക്കാണ് എപ്പോഴാണ് പ്രയാസങ്ങള് ദുരിതങ്ങള് നമ്മളെ തേടി വരിക എന്ന് പറയാൻ സാധ്യമല്ല ഇതൊന്നും എനിക്കില്ലല്ലോ ഇത്തരം പ്രയാസങ്ങളൊന്നും ഞാനും അനുഭവിക്കുന്നില്ല എൻ്റെ കുടുംബവും അനുഭവിക്കുന്നില്ല ഇൻഷല്ല എല്ലാവരും ഈ അമൽ ഇൻഷല്ല മുറുക പിടിച്ചുകൊണ്ട് ഓരോ വീട്ടിലും നിങ്ങൾ ചൊല്ലുക നിങ്ങൾ ഓതുക എന്താണ് ഓതേണ്ടത് സുബിൻസ്കാരത്തിന് ശേഷം ശേഷം കൈ ഇടത് നെഞ്ചിൽ വെച്ചിട്ട് ഇടത് നെഞ്ചിൽ വെച്ചിട്ട് നിങ്ങൾ ചൊല്ലണം പതിമൂന്ന് പ്രാവശ്യം ഫലക്ക് എന്ന സുറത്ത് സൂറത്തുൽ ഫലക്ക് നിങ്ങൾ പാരായണം ചെയ്യണം പതിമൂന്ന് പ്രാവശ്യം എല്ലാവർക്കും അറിയുന്ന ചെറിയ സൂറത്താണ് ഈ സൂറത്തിന് വളരെയധികം മഹത്വമുള്ള സൂറത്താണ് വളരെ മഹത്വമുള്ള മഹത്തമുള്ള സുഹത്താണ് നിങ്ങൾ പാരായണം ചെയ്യാം എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ട രീതി വലത് കൈ ഇടത് നെഞ്ചിൽ വെച്ചിട്ട് നിങ്ങൾ ഇൻഷല്ല ഒരു പതിമൂന്ന് പ്രാവശ്യം ഈ ഇടത് നെഞ്ചിൽ വെക്കാൻ പറഞ്ഞത് ആത്മാർത്ഥതയോടുകൂടി ോട് കൂടി നിങ്ങൾ ഓതിക്കോ ഒരു തടസ്സങ്ങളോ ഒരു പ്രയാസങ്ങളോ നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം തടസ്സങ്ങൾ വിവാഹ തടസ്സങ്ങളിൽ ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകള് നമ്മുടെ ബന്ധപ്പെടാറുണ്ട് നമ്മളുമായി ബന്ധപ്പെടാറുണ്ട് ജോലി തടസ്സങ്ങൾ വീട് വിൽക്കാൻ കഴിയുന്നില്ല ഞങ്ങൾ അതിലെ തടസ്സങ്ങൾ നീങ്ങണ നീങ്ങാനുണ്ട് എന്ന് പറഞ്ഞ് ണ്ട് വീട് വിൽക്കാൻ കഴിയുന്നില്ല തങ്ങളെ എന്ന് പറഞ്ഞ് വിളി വിളിക്കുന്ന ആളുകളുണ്ട് സാമ്പത്തിക തടസ്സങ്ങള് സാമ്പത്തികമായി തടസ്സങ്ങള് ഉള്ളവരുണ്ട് ധാരാളം ആളുകൾ ഞമ്മള് നമ്മളുമായി ബന്ധപ്പെടുന്ന ആളുകളുണ്ട് അങ്ങനെ പല ജാതി തടസ്സങ്ങൾ പല ജാതി തടസ്സങ്ങൾ മായി ജീവിതം മുന്നോട്ട് ഗമിക്കുന്ന ആളുകൾ ഇൻഷ അവര അവരൊക്കെ ആത്മാർത്ഥതയോടുകൂടി കൂടി സുബി നിസ്കരിച്ചതിന് ശേഷം നിസ്കരിച്ചതിന് ശേഷം ആം ഇരുന്നിട്ട് ആ നിസ്കാരക്കുപ്പായിലിരുന്നിട്ട് ഭർത്താവിനാണോ ജോലിയിലെ തടസ്സങ്ങൾ ഉള്ളത് അല്ലെങ്കിൽ മകന്റെ കല്യാണ തടസ്സങ്ങളാണോ അല്ലെങ്കിൽ മകളുടെ കല്യാണ തടസ്സങ്ങളാണോ അല്ലെങ്കിൽ വീട് പണി പൂർത്തിയാകുന്നില്ല അതിലെന്തോ തടസ്സങ്ങൾ ഉള്ളത് പോലെ പണമുണ്ട് ഞങ്ങളെ ഭർത്താവിന് നല്ല ജോലിയുണ്ട് പക്ഷെ ഒരു വീട് എടുക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല എങ്ങനെ നോക്കിയിട്ടും കഴിയുന്നില്ല അതിലെന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടാകും അത് നോക്കി അത് ക്ലിയർ ചെയ്യുമ്പോഴാണ് ഇതിലെന്താണ് തടസ്സം എന്താണ് ബുദ്ധിമുട്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമാകും അപ്പൊ അത്തരം തടസ്സങ്ങളുമായി ജീവിതം മുന്നോട്ട് ഗമിക്കുന്ന ആളുകൾ അവരെല്ലാവരും വലത് കൈ ഒന്നും കൂടി ശ്രദ്ധിച്ചോ വലതു കൈ ഇടത് നെഞ്ചിൽ വെച്ചിട്ട് നിങ്ങൾ പാരായണം ചെയ്യണം പാരണംാവശ്യം നിങ്ങൾ പാരണം പിന്നെയോ ഇഷ നിസ്കരിച്ചതിന് ശേഷം ഇഷ നിസ്കരിച്ചതിന് ശേഷം ആമുസയിലിരുന്ന് നിസ്കാര കുപ്പായ കുപ്പായം ഇട്ടിരുന്ന് ആ രൂപത്തിലിരുന്ന് എങ്ങനെയാണോ നിസ്കരിച്ചത് ആ രൂപത്തിൽ ഇരുന്നിട്ട് ആത്മാർത്ഥതയോടുകൂടി ോട് കൂടി നിങ്ങൾ ചൊല്ലിക്കോ എന്ത് തടസ്സമാണോ എത്ര കാലമായ തടസ്സം എത്ര കാലമായ തടസ്സമാണോ എല്ലാം നീക്കി തരും എല്ലാം അള്ളാഹു തരും നിങ്ങളുടെ ആത്മാർത്ഥത അത് നീക്കി തരും അതുകൊണ്ട് ഈ ഈ നിങ്ങൾക്ക് എല്ലാവർക്കും നിസാരമായ അമലാണ് അതായത് നമ്മൾ പതിവായി ഒതുന്ന് സുറത്താണ് സുറത്തു നിങ്ങള് വലത് കൈ ഇടത് നെഞ്ചിൽ വെച്ചിട്ട് കൂടി ഇഹ്ലാസോട് കൂടി ഒതുക്കോ എല്ലാ തടസ്സങ്ങളും അള്ളാഹു നീക്കി തരും അള്ളാഹു നീക്കി തിരുമാറാകട്ടെ അള്ളാഹു നീക്കി തിരുമാറാകട്ടെ തങ്ങളെ പൈശാചികമായ ബുദ്ധിമുട്ട് ഞങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ഞങ്ങൾ എന്താണ് ഓതേണ്ടത് ഞങ്ങളെന്താണ് വീട്ടിലിരുന്ന് ഓതേണ്ടത് ഇൻഷല്ല അവർക്ക് വേണ്ടിയുള്ള വലിയതായ പ്രയാസങ്ങളൊന്നുമില്ലാതെ വലുതായിട്ട് ഗുഡ്സ് ഒന്നാക്കുന്നില്ല ശാരീരികമായ ചെറിയ വേദനകൾ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ എന്താണ് ഓതേണ്ടത് വലിയതായ ഭീകരമായ അന്തരീക്ഷം നിങ്ങളെ വീട്ടിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇൻഷാല്ല നിങ്ങളൊരു പ്രതിസന്ധി ആവേണ്ട വലിയ പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ ഒരു പ്രതിസന്ധിയും വേണ്ട ഇൻഷാല്ല എന്ത് പ്രയാസമാണോ അതെന്താണ് പ്രയാസം എന്തുകൊണ്ടാണ് ഇത്ര പ്രയാസങ്ങൾ നിങ്ങൾക്ക് വന്ന് ചേർന്നത് ഇൻഷാല്ല ഈ നമ്പറിൽ വിളിക്കാം അതിലൊരു പ്രയാസമില്ല ഇൻഷാല് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ ഇൻഷാല്ല ഞാൻ കോൾ അറ്റൻഡ് ചെയ്യും ഇൻഷാല്ല ഇന്ന് ഞാൻ അഗത്തി ദ്വീപിലേക്ക് ദ്വീപിലേക്ക് അവരുടെ ക്ഷണം ഉണ്ടായതുകൊണ്ട് ഇൻഷാള്ള പോവുകയാണ് കുറച്ച് പ്രയാസങ്ങൾ തീർക്കാനുണ്ട് ഇൻഷാള്ള എല്ലാവർക്കും എല്ലാവർക്കും ഇൻഷാള്ള നമ്പറിൽ വിളിക്കാം അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ അവിടെ ഒരു നമ്പറും കൂടി ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് ഇൻഷാള്ളാഹ ആ നമ്പറിലേക്കും നിങ്ങൾക്ക് ഇൻഷാല് വിളിക്കാം ഒരു പ്രയാസമോ ഒരു പേടിയോ വേണ്ട ഇൻഷ കഴിയുന്നതിനനുസരിച്ച് ടൈം കിട്ടുന്നതിനനുസരിച്ച് ഇൻഷാല്ല ഞാൻ കോൾ അറ്റൻഡ് ചെയ്യും അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ ഞങ്ങള് വീട്ടിൽ ഞങ്ങൾ എന്താണ് ഓതേണ്ടത് ഞങ്ങൾ എന്ത് അമലാണ് തങ്ങളെ ഞങ്ങള് സ്വീകരിക്കേണ്ടത് എന്ന് ചോദിച്ച ആളുകൾക്ക് വേണ്ടി വേണ്ടി നിങ്ങൾ പാരായണം ചെയ്യേണ്ടത് അൽ സൂറത്ത് സൂറത്തുൽ ബക്കറ സൂറത്തുൽ ബക്കറ നിങ്ങൾ പാരായണം ചെയ്യ വീട്ടിൽ എന്നും ഒരു പ്രാവശ്യം സൂറത്തുൽ ബക്കറ നിങ്ങൾ പാരായണം ചെയ്യ അതിന് സമയം കിട്ടിയിട്ടില്ലേ അതിന് സമയം ഒത്തു വരുന്നില്ല അൽ ബക്കറ സൂറത്ത് പാരായണം ചെയ്യാനുള്ള സമയങ്ങൾ ഞങ്ങളിന് ഒത്തു വരുന്നില്ല തങ്ങളെ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ച ആളുകൾക്ക് വേണ്ടി സൂറത്തുൽ ബക്കറയിലെ നൂറ്റി രണ്ടാമത്താഴത്ത് നിങ്ങൾ പാരായണം ചെയ്യുക ഏയു പ്രാവശ്യം വീട്ടിൽ ഏയു പ്രാവശ്യം നിങ്ങൾ പാരായണം ചെയ്തതിന് ശേഷം നിങ്ങൾ ഓതേണ്ടത് സൂറത്തുൽ മുസമ്മില് നിങ്ങൾ വീട്ടിലെന്നും ഹബീബായ വീട്ടിൽ എന്നും പതിവാക്ക പിളിക്കുമെന്ന് പഠിപ്പിക്കുകയാണ് അൽബക്കർ ഓതുന്ന വീട്ടില് പിഷാജ് ഓടിഒളിക്കും പിന്നെ എന്തിനാണ് നമ്മൾ പേടിക്കേണ്ടത് ഹബീബായ അലൈഹി തങ്ങൾ പറഞ്ഞു പിഷാജിന്റെ സാന്നിധ്യം നമ്മളെ വീട്ടിലുണ്ട് എന്ന് അതിൽ നിന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം അതിൽ നിന്ന് എന്ത് നമുക്ക് മനസ്സിലാക്കാം പിശാജിന്റെ സാന്നിധ്യം നമ്മൾ വീട്ടിൽ വന്നു ചേരാം എങ്ങനെ വന്നു ചേരാം എങ്ങനെയാണ് പൈശാചികമായ ചെറുകൾ നമ്മളെ വീട്ടിൽ വന്നു ചേരുന്നത് നമ്മുടെ വീടിന്റെ ഗതി അനുസരിച്ചായിരിക്കും വീടിൻ്റെ കടുപ്പ് അനുസരിച്ചായിരിക്കും അതൊക്കെ അതിന്റെ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ കറക്റ്റായ വ്യക്തത ഇൻഷാ ഇൻഷാല് ഇൻഷാല്ല അത്രയും പ്രയാസങ്ങൾ അനുഭവപ്പെടുന്ന ആളുകൾ ഇൻഷാല്ല അൽബക്ര സൂറത്ത് പാരായണം ചെയ്യാം പിന്നെയോ നിങ്ങൾ പാരായണം ചെയ്യേണ്ടത് സൂറത്തുൽ മുസമ്മിൽ മു എന്നും നിങ്ങളെ പതിവാക്ക വീട്ടിൽ എന്നും ഈ പറഞ്ഞ സുഹൃത്തുകളിൽ നിങ്ങളെന്നും പതിവാക്ക ഇൻഷാല്ലാശാചികമായ നിങ്ങൾക്കൊരു കാവൽ പടച്ച റബ്ബ് തരും അള്ളാഹു അനുഗ്രഹിക്കട്ടെ അള്ളാഹു തന്നുഗ്രഹിക്കട്ടെ ഞമ്മളു ആ കൊണ്ട് വസീയത്ത് ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട് സ്ഥിരമായി വീഡിയോ കാണുന്ന ആളുകളുണ്ട് തങ്ങളെ ചെയ്യണേ ചെയ്യണേ തങ്ങളെ ഇൻഷാല്ലാ ഇനി കുറച്ച് ദിവസങ്ങളിൽ മജലിസ് ഒന്നും ഉണ്ടാകൂല അതിനുള്ള സമയൊന്നും കിട്ടൂല ഞാൻ പറഞ്ഞല്ലോ ഞാൻ വിസിറ്റിങ്ങിന് വേണ്ടി ദ്വീപിലേക്കൊന്നു പോവുകയാണ് അപ്പൊ അതിനുള്ള സാഹചര്യം ഒന്നും ഒരുങ്ങില്ല നമുക്ക് വന്നിട്ട് അതിനുള്ള സമയനുസരിച്ച് ഇൻഷാള്ള വീടുകളും നല്ല നല്ല അമലുകളും ഇൻഷാള്ള എന്ത് പ്രയാസം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നുമായി എൻ്റെ നമ്പറുമായിട്ട് ബന്ധപ്പെടാം എല്ലാ പ്രയാസങ്ങളും അള്ളാഹു അകറ്റി തെരുമാറാകട്ടെ നമ്മളിലേക്ക് വന്ന പൈശാചിക മാനസിക എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നീ മാറ്റിത്തരണേ അള്ളാ നീ മാറ്റിത്തരണേ തമ്പുരാനെറാഹിമീനായ തമ്പുരാനെ ധാരാളം ആളുകൾ കമന്റായിട്ടും പ്പിലായിട്ടും വിളിച്ചു പറയുന്ന ആളുകളുണ്ട് ഞങ്ങളെയും ഞങ്ങളെസിനെയും സ്നേഹിക്കുന്ന ധാരാളം ആളുകളുണ്ട് അവരെ ി അള്ളാഹിന്റെ അവകാശമില്ല തമ്പുരാനി ഔദാര്യം കൊണ്ട് ഇത്തരം പ്രയാസങ്ങളിൽ അള്ളാഹുവി ഞങ്ങളെ കാത്തു രക്ഷിക്കണേ ഈ വീഡിയോ കാണുന്നവർ ഇത്രഭവിക്കുന്ന ആളുകളാണ് സൂറത്തിന്റെ ഹിജത്ത് കൊണ്ട് അള്ളാഹു ഇത്തരം പൈശാചികമായ ഉപദ്രവങ്ങൾ തടസ്സങ്ങളല്ല ഞങ്ങളുടെ ജീവിതത്തിൽ നൽകലല്ലോ നൽകല്ല തമ്പുരാനെ നൽകല്ല തമ്പുരാനേൈൈഷാദികമായി ഉбуദ്രവങ്ങളെ അല്ലാഹുവേ ഞങ്ങളെ ജീവിതത്തിൽ നൽഗല്ല അല്ലാഹുവേ ഞങ്ങളെ ജീവിതത്തിൽ നൽഗല്ല തമ്പുരാനേ ഞങ്ങളെ തോളണേ അല്ലാഹുവേ ഞങ്ങളെ തോളണേ തമ്പുരാനേ ബിസ്മില്ലാഹി റഹ്മാനി റഹീം മിൻ സവാലിൽ ഈമാൻ വമിശൈതിഷ് ശൈത്താൻ വമിൻ ലുൽ മി സൽത്താൻ റബ്ബനാ തനാ ഫിദ് ദുനിയാ അഹ്സൻ വഫിൽ ലാഹി ഖോറതി ഹസന തവഖിനാ അദാബന്ന റബ്ബനാ തഖബ്ബൽ മിന്നാ انك انت السميع العليم تب علينا انك انت التواب الرحيم امين برحمتك يا ارحم الرحيم السلام عليكم